ഹലോ, Renuka unnikannan-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി തേങ്ങയരച്ച മീൻകറിയാണ്, അയല മീൻകറി. അപ്പോൾ മീൻകറി ഇഷ്ടമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമുക്ക് മീൻകറി വെക്കാൻ തുടങ്ങാം. രണ്ട് നല്ല നല്ല തടിച്ച മുഴുത്ത നല്ല അടിപൊളി അയലയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അയലയുടെ കൂടെ ഇന്ന് കുറച്ച് വെളൂരി ഉണ്ടായിരുന്നു. അപ്പോൾ വെളൂരി ഞാൻ മുറിച്ചിട്ടൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയല നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ ഈ അയലേൻ്റെ തല ചിലവർക്ക് ഇഷ്ടമായിരിക്കും കറിയിലൊക്കെ വെച്ചാലേ. അത് ചിലവരൊരു പ്രത്യേകത, ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അയലേൻ്റെ തല ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ. ചിലവർ കറി വെച്ച് കഴിഞ്ഞാൽ അയലേൻ്റെ തല മാത്രം എടുത്ത് തിന്നും, അത്രയ്ക്ക് ടേസ്റ്റാണെന്നാണ് പറയുന്നത്. പിന്നെ നാളികേരമൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിലാക്കി വെച്ചേക്കാം കേട്ടോ. നാളികേരമൊക്കെ ചിരകി ഫ്രീസറിൽ ഞാൻ എടുത്ത് വെക്കണത്. പിന്നെ നാളികേരത്തിൻ ആ പാത്രത്തിൻ്റെ മേലെ അപ്പം ഞാനിങ്ങനെ നമുക്ക് പറ്റാണ്ടായിട്ടിരിക്കുമ്പോഴൊക്കെ അല്ലേ, നമുക്കിങ്ങനെ വയ്യായി ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെല്ലാം സെറ്റായിട്ട് വെക്കണം. എനിക്കങ്ങനെയാണ്, ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ളതിൽ ഫ്രിഡ്ജിലൊക്കെ ഓരോ കാര്യങ്ങൾ, പച്ചമുളകായാലും ഇഞ്ചി ആയാലും വെളുത്തുള്ളി, പിന്നെന്താ പറയുക, ഇതുപോലെ നാളികേരം ചിരകിയത് എല്ലാം എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ട് അതിൻ്റെ മേലെല്ലാം ഞാൻ ആ പാത്രത്തിൻ്റെ മേലെല്ലാം പേരെഴുതി വെക്കും കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഞാനങ്ങനെ ചെയ്ത് വെക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ ആരെങ്കിലുമൊക്കെ അടുക്കളയിൽ ഇപ്പോൾ ഏട്ടനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ അടുക്കളയിൽ വന്ന് ചെയ്യുമ്പോൾ അതെവിടെയാണ് ഇതെവിടെയാണെന്ന് ചോദിക്കണ്ടേ. ഇതാവുമ്പോൾ ഞാൻ അതിൻ്റെ മേലെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഫ്രൂട്ട്സ് ആയാലും എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ മേലെ ഇന്ന ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ പച്ചമുളകാണെങ്കിൽ പച്ചമുളകാണ്, നാളികേരമാണെങ്കിൽ നാളികേരം, ക്യാരറ്റാണെങ്കിൽ ക്യാരറ്റ്, അങ്ങനെയൊക്കെ ഞാൻ എഴുതി വയ്ക്കും കേട്ടോ. അങ്ങനത്തെ ഒരു പൊട്ടത്തരമൊക്കെ ഉണ്ട് എനിക്ക്. അപ്പം നമ്മൾ നാളികേരം അരച്ചിട്ടാണ് ഇന്ന് വെക്കുന്നത്. അപ്പം മീനെല്ലാം ഞാനവിടെ വെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചു. അതിന് ശേഷം ആദ്യം തന്നെ നമുക്ക് കറിയൊക്കെ അരച്ച് കലക്കിയൊക്കെ വെച്ച് അടുപ്പിൽ തിളയ്ക്കാൻ വെച്ച് കഴിഞ്ഞിട്ടേ ഞാൻ അയലയൊക്കെ മുറിക്കുള്ളൂ. തള വരുമ്പോഴത്തേക്കും കറിയിലേക്ക് എടുത്തിടുക. അങ്ങനെ ഞാൻ ചെയ്യാറ് കേട്ടോ. എന്നുവെച്ചാൽ അയില കറിയിലിട്ട് കുറേ സമയം തിളയ്ക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. മീൻ ഏത് മീനായാലും കറി തിളപ്പിക്കുക, അതിന് ശേഷം ആ തള വരുമ്പോൾ മീൻ കഴുകിയിട്ട് ഇട്ടാൽ മതി. അപ്പം ഞാൻ ആ അരപ്പൊക്കെ ഒന്ന് ശരിയാക്കുകയാണ്. സാധാരണ ചിലവർ മല്ലിപ്പൊടി ചേർക്കും. ഞാൻ മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതന്നെ. ചിലവർ ജീരകമൊക്കെ ചേർക്കും കേട്ടോ. ഞാൻ ജീരകവും ചേർത്തിട്ടില്ല. എനിക്കങ്ങനെ ജീരകമൊന്നും ചേർക്കുന്നത് ഇഷ്ടമല്ല. ഞങ്ങളിവിടെ കണ്ണൂരുകാർ ചിലവർ ജീരകമൊക്കെ ചേർക്കും. ഒരു ഒരു നുള്ള് ജീരകം ചേർക്കണവരുണ്ടോ നിങ്ങളിൽ ആരെങ്കിലും? കമൻറ്റ് ബോക്സിലിടണേ, ആരൊക്കെ ഏത് ഭാഗത്തെ ആൾക്കാരാണ് ഈ ജീരകം ചേർക്കുകയെന്ന്. എനിക്കിഷ്ടമല്ല ഈ ജീരകം ചേർക്കുന്നത്, അത് വല്ലാത്തൊരു ചൊയ. എപ്പോഴെങ്കിലും, അതായത് ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ അങ്ങനത്തെ ഒരു മീൻകറി വെക്കുമ്പോൾ 2 മണി ജീരകം ഇടുകയാണെങ്കിൽ ഓക്കെ. അല്ലാണ്ട് ദിവസം നമ്മളിപ്പോൾ ഇന്നും വെച്ചു മീൻകറി, 2-3 ദിവസം കഴിഞ്ഞിട്ട് മീൻകറി വെക്കുമ്പോൾ അപ്പോഴൊക്കെ ഈ ചൊയ, ആ ചൊയ എനിക്കിഷ്ടമല്ല.
അപ്പോൾ അത് എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഇഞ്ചി. അവള എൻ്റെ അനിയത്തിയുടെ അടുത്തുനിന്ന് കുറച്ച് ഇഞ്ചിയൊക്കെ എനിക്ക് തന്നു. ഇഞ്ചി അനിയത്തിയുടെ വീട്ടിലെത്തിയാന്ന് മഞ്ഞപ്പൊടിയും ഇഞ്ചിയും ഒക്കെ ഇടണത് കേട്ടോ. അപ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ, നമ്മുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അനിയത്തിയുടെ അടുത്തുനിന്ന് അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ പച്ചമുളക് ഇതേ ഇപ്പം എൻ്റെ അടുത്ത് ചെടിയുമേൽ കുറച്ചീശെ പച്ചമുളക് ഉണ്ടാകുന്നുണ്ട്. പച്ചമുളക് വാങ്ങൽ തന്നെയാണ് കേട്ടോ. ഒരു കുഞ്ഞ് തൈയുണ്ട്. അപ്പോൾ അതിൽ ഒരു അഞ്ചാറ് പച്ചമുളകൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് നമുക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടായതും പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തരണത്, അത് നമ്മുടെ വീട്ടിലുണ്ടായത്, ഇതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ പച്ചമുളകൊക്കെ മുറിച്ചിട്ടു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇടാം. കറിവേപ്പില ഇല്ല, കറിവേപ്പില ഉള്ളപ്പോഴാണെങ്കിൽ എൻ്റെ കൂട്ടരെ ഒരുപാട് ഞാൻ കറിവേപ്പില ഇടും കേട്ടോ. അപ്പോൾ ഇന്ന് കറിവേപ്പില ഇല്ല. പിന്നെ പുറത്ത് പോയിട്ട് പൊട്ടിക്കണമെങ്കിൽ എൻ്റെ ജൂലി എന്നെ സമ്മതിക്കില്ല. അവളും പിന്നെ വാശി പിടിക്കും പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വാതിലടച്ച് പുറത്ത് കൂടെ പോയി പൊട്ടിക്കാൻ ഞാൻ അങ്ങനെ മെനക്കെട്ടില്ല. ചെറിയൊരു കുഞ്ഞു തൈയിലുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അരപ്പൊക്കെ ശരിയായി. നന്നായിട്ട് മഷി പോലെ അരയ്ക്കാമെന്ന് പറയും പണ്ടുള്ളവർ. അതുപോലെ മഷി പോലെ അരച്ചു. എന്നിട്ട് അതിൽ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു, ഉപ്പൊക്കെ ഇട്ട് കലക്കി അടുപ്പിൽ വെക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻ കറി കേട്ടോ. വളരെ സ്വാദുമാണ്. നല്ല എരിവ് വേണം മീൻ കറിക്കൊക്കെ. അപ്പം നല്ല എരിവും അത്യാവശ്യം നല്ല പുളിപ്പും ഉപ്പും ഒക്കെ കൂടി ആയാലേ മീൻ കറിക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിങ്ങനെ മിക്സിയുടെ ജാറിൽ അരച്ചൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് ഒഴിക്കും. നിങ്ങളിങ്ങനെയാണോ ചെയ്യാറ്? എനിക്ക് ഇങ്ങനത്തെ ഒരു വട്ടത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല നമ്മുടെ ജാറൊക്കെ നല്ല ഫ്രഷായില്ലേ, കഴുകി നല്ല വൃത്തിയായ പോലെയായി. അതിലുള്ള അരവിൻ്റെ എല്ലാം കറി നമുക്ക് കുലുക്കി കഴിഞ്ഞാൽ എല്ലാം ഇനി ഒന്ന് കഴുകിയെടുക്കുകയേ വേണ്ടൂ. ഇപ്പം ഞാൻ പാത്രങ്ങളൊക്കെ കയ്യോടെ എല്ലാം കൃത്യമായിട്ട് വേഗം വേഗം കഴുകി വെക്കണം. ആദ്യമെല്ലാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പാത്രം അവിടെ വെച്ചിട്ട് വേഗം വേഗം ഓരോ പാത്രങ്ങളൊക്കെ ആയി ആയി കൊട്ടത്തളത്തിൽ നിറഞ്ഞിട്ട് അത് കഴുകി കഴുകി വെക്കണം. അതെനിക്കൊരു സുഖമായിരുന്നു. കുറേ പാത്രം ഉണ്ടാവുക കഴുകാൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇത്തിരി അത് ഭയങ്കര ഇതായിരുന്നു. ഇപ്പം ഞാൻ കിട്ടുന്ന പാത്രം വേഗം വേഗം കഴുകി കഴുകി കയ്യോടെ കഴുകി കഴുകി വെക്കുക. എനിക്ക് പറ്റണില്ലേ കണ്ടമാനം പാത്രങ്ങൾ കൂടി വരുമ്പോഴേ നമ്മളിങ്ങനെ എൻ്റെ ദൈവമേ എത്രയാ പാത്രം എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ കൈയോടെ പാത്രമൊക്കെ കഴുകി വെച്ചാൽ നമ്മുടെ പണി വളരെ എളുപ്പമായി. ഇപ്പം ഇന്ന് മീൻകറി വെച്ചു. എത്ര എളുപ്പത്തിലാണ് ഞാൻ മീൻകറി വെച്ചതെന്നറിയോ? എനിക്ക് ഭയങ്കര എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ അരയ്ക്കേണ്ട സമയം ആ ഇല മുറിച്ച് ആ കറിയിലിട്ടു, പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. പക്ഷേ ചിലവർക്ക് അടുക്കളയിൽ നിന്നിട്ട് പണിയെടുക്കാൻ ഭയങ്കര ബോറൻ പരിപാടി. ചിലവർക്ക് ഇഷ്ടമല്ല അടുക്കളയിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കറിക്കൊക്കെ അരവൊക്കെ തിളച്ച് വന്നു, നല്ല തള വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ അയിലയുടെ തലയും കഷ്ണങ്ങളും എല്ലാം കൂടിയിട്ട് രണ്ട് അയില കഷ്ണം ഇടുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ നിന്നെടുത്തിട്ട് വറക്കാനെടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇതിൽ രണ്ട് കഷ്ണമൊക്കെ എടുത്ത് വറക്കാനൊക്കെ എടുക്കും. വിചാരിച്ച് ചൊയ്യ കുറച്ച് മീൻ കറീൻ്റെ ഒരു ചൊയ്യൊക്കെ അവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഒരു അയിലയ്ക്ക് ചിലപ്പോൾ കറിയിലിടുള്ളൂ. ഇവിടെ ആരും അങ്ങനെ കറി കൂട്ടണവരും അങ്ങനെയൊന്നും ഇല്ല.
കഷ്ണമൊന്നും അങ്ങനെ കൂട്ടുന്നവരില്ല. പക്ഷെ ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാവരും കഴിക്കുമോ എന്താണെന്ന് അറിയില്ല. മോൻ കഴിക്കില്ല മീൻകറിയിലത്തെ മീൻകറിയൊന്നും, അതാണേ. പിന്നെ ഇത് കണ്ണൻ കൊണ്ടുവന്നതാണ് കേട്ടോ, കുറച്ച് ഉള്ളി. അത് കണ്ണൂർ ഇവിടെ കൂത്തുപറമ്പ് പോയപ്പോൾ സാധനം കൊണ്ട് പോയപ്പോഴേ വണ്ടിയിൽ പോയപ്പോൾ അവിടെ നിന്ന് 2 കിലോന് 100 രൂപ അമ്മേ ഉള്ളി വാങ്ങണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉള്ളി വാങ്ങിച്ചത്. അവന് ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മുടെ വെളൂരി നന്നാക്കിയിട്ടോ, വെളൂരി നന്നാക്കിയിട്ട് ഒരു പാത്രത്തിൽ ആക്കിയിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അല്ലെങ്കിൽ കയ്യോടെ കൊണ്ടുവച്ചു, അല്ലെങ്കിൽ പിന്നെ അത് ഞാൻ മറന്നു പോകും. അപ്പം നമ്മുടേതായി വെളുത്തുള്ളി കൊണ്ടുവന്നതല്ല കേട്ടോ, ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ ഒന്ന് കൂട്ടാനിലൊന്ന് മൂപ്പിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു 2-3 എണ്ണം എടുത്താൽ മതി. നല്ല കുറച്ച് വലുപ്പവും ഉണ്ട് ഉള്ളി, പക്ഷെ അത് കേടൊന്നുമില്ല. മോൻ പറഞ്ഞ് അമ്മേ അത് ഒത്തിരി വെയിലത്ത് വെച്ചോ എന്ന് പറഞ്ഞ്. മോൻ വണ്ടിയിലൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്നപ്പോഴേ കുറച്ചിങ്ങനെ ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ ആവി അടിച്ച പോലെ. അപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചോളാൻ പറഞ്ഞു. വെയിലത്ത് ഒന്നൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഒന്ന് വെയിലത്തൊക്കെ വെച്ചൊന്ന് ഇതാക്കി ഉള്ളിയുടെ തോലൊക്കെ ഒന്ന് മാറ്റി. ഇതാണ് എൻ്റെ കൊട്ട കേട്ടോ. ഇതിലാണ് ഞാൻ ഉള്ളിയാക്കി വെക്കുന്നത്. ഇതിൽ ഇപ്പോൾ 2 കിലോ ഉള്ളി അപ്പോൾ നല്ലോണം ഉണ്ടായിരുന്നു, നിറച്ച് ഉള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ നിറയെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? എനിക്ക് എല്ലാ പാത്രത്തിലും നിറയെ സാധനം ഇരിക്കണം. അപ്പോൾ ഇത് ഭയങ്കര സന്തോഷമായിട്ടാണ് നിറയെ ഉള്ളിയിൽ ഉള്ളിക്കൊട്ടയിൽ നിറച്ച് ഫുള്ള്. ചിലപ്പോൾ ഇത് കൊച്ചുള്ളിയാണ് കേട്ടോ. ഇനി വെല്ലുള്ളി വേറെ ഞാൻ ഒരു പാത്രത്തിൽ ഇതേപോലെ തന്നെ ഒരു കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി വേറെ വലിയ ഉള്ളി വേറെ അതൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മളന്ന് കയ്പ്പയ്ക്ക കൊണ്ടാട്ടത്തിന് കുറേ ഉണ്ടായിരുന്നില്ലേ, അത് ദേ ഇത്രയായിട്ടോ ചുങ്ങി ചുങ്ങി. ഞാനപ്പോഴേ പറഞ്ഞില്ലേ അത് ചുങ്ങി ചുങ്ങി അങ്ങനെ കുറച്ചായി വരും, ലേശം ഉണ്ടാവുള്ളൂ. നമ്മൾ കഴുകി വട്ടനൊക്കെ മുറിച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ആവി കൊള്ളിപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ പകുതിയായി. പിന്നെ ഉണക്കാൻ വയ്ക്കുമ്പോൾ അതിലും കുറച്ചായി. അപ്പോൾ അതൊക്കെ ആയി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ 2 പ്രാവശ്യമോ മറ്റോ രണ്ടോ ഒന്നോ പ്രാവശ്യം അത് അധികം ഉണങ്ങി വരുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണയിൽ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ അതൊന്ന് ചൂടായി വരുമ്പോൾ ഈ കയ്പ്പയ്ക്ക ഒന്ന് വാടി വന്ന ആ കയ്പ്പയ്ക്കേനെ അതിലിട്ടിട്ട് അതിൽ ലേശം മുളക് പൊടിയൊക്കെ ഇട്ട് വറുത്ത് തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കുറച്ച് കുറവുണ്ട്. എന്നാലും വേഗം ചുങ്ങിപ്പോവും, ഉണങ്ങിയൊക്കെ വരുമ്പോൾ ചുങ്ങും. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നന്നാക്കിയൊക്കെ വെച്ചു. ഇനി അതിനെ മുറിച്ച് പൊടി ചെറുതായിട്ട് വട്ടനെ മുറിച്ചിട്ട് ഒന്ന് മൂപ്പിച്ചൊഴിക്കും കേട്ടോ. ഞങ്ങൾ ഇവിടെ കണ്ണൂരുകാരിങ്ങനെ മൂപ്പിച്ചൊഴിക്കില്ല, അവർക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉള്ളി മൂപ്പിച്ചൊഴിക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇവിടെയുള്ളവർ വെറുതെ വെളിച്ചെണ്ണ അതിൽ ഒന്ന് ഒഴിക്കുകയുള്ളൂ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറി ഇറക്കി വെക്കും. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയിട്ട് അതിൽ 2 മണി ഉലുവയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കറിക്ക് നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്ത് 2 മണി ഉലുവയും വറുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെൻ്റെ കുറേ വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-20 വർഷം മറ്റോ ആയിട്ടുണ്ടാവും ഈ ചീഞ്ചട്ടി എൻ്റെ കയ്യിൽ കേട്ടോ. ഇത് നിങ്ങൾ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു ചീഞ്ചട്ടി. നല്ല രസമുള്ളൊരു കുഞ്ഞി ചീഞ്ചട്ടിയാണ്. ഇരുമ്പാണ് കേട്ടോ, ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ്. എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളിലൊന്നാണ് ഈ ചീഞ്ചട്ടി. അത്ര ഇഷ്ടമാണ് എനിക്ക്. ഞങ്ങൾ തൃശ്ശൂർ എക്സിബിഷന് പോയപ്പോൾ വളരെ വളരെ കൊല്ലം മുന്നേ, കുറേ വർഷം മുന്നേ, ഒരു ഞാനത് പറഞ്ഞില്ലേ, ഒരു 10-20 വർഷം, 20 വർഷമായിട്ടില്ല കേട്ടോ, ഒരു 15 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ആ സാധനം എൻ്റെ കയ്യിലുണ്ട്. ഒരു 15 വർഷമായിട്ടുണ്ടാവും കേട്ടോ ആ ചീഞ്ചട്ടി എൻ്റെ കയ്യിലുണ്ട്. ഈ ഇതിന് പോയപ്പോൾ വാങ്ങിയതാണ്. എന്നിട്ട് അതിൽ ഞാനിതേ വെളിച്ചെണ്ണയിൽ നമ്മുടെ ഇരുമ്പ് ചീഞ്ചട്ടി ആകുമ്പോഴേ നമുക്കതിൽ അങ്ങനെ കരിയില്ല, അതൊക്കെയാണ് നല്ല സുഖമാണ്. അപ്പോൾ അതിൽ ഞാൻ ഉള്ളിയൊക്കെ മൂപ്പിച്ച് കുറച്ച് നമ്മുടെ ഉലുവയും ഒക്കെ ഇട്ട് വറുത്ത് നമ്മുടെ കറിയിലൊഴിച്ച് നമ്മുടെ കറി റെഡിയായി. വളരെ ടേസ്റ്റുള്ള കറിയാണ്. ഒരു 2 മണി ഉലുവ മതിട്ടോ, അധികം ഉലുവയൊന്നും വേണ്ട. ഒരു എന്താ പറയുക, എണ്ണീട്ടുണ്ടെങ്കിൽ അതിലൊരു 10 മണി അത്രയേ വേണ്ടൂ, 10ഓ 15ഓ മണി. അല്ലെങ്കിൽ ആ കയ്പ്പുണ്ടാവും ചിലപ്പോൾ ആ കൂട്ടാനിലേക്ക് കയ്പ്പ് രസം ഇറങ്ങും. അല്ലെങ്കിൽ കുട്ടികൾ ചോറുണ്ണുമ്പോഴൊക്കെ ആ ഉലുവേൻ്റെ കടിക്കുമ്പോൾ ചില കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് പറയുന്നത് അത്ര മതി, കൈ കൊണ്ടൊരു പിഞ്ച് അത്രയിട്ട് നല്ല അപ്പം നല്ല നല്ല വറുത്തം വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഞാൻ നമ്മുടെ കറിവേപ്പില ഇടാറ്. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ കറിയെല്ലാം മൂപ്പിച്ചൊഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എന്നെ ഇവിടം വരെ എത്തിച്ച എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. Thank you.